ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആവശ്യത്തിനുള്ള പച്ചക്കറി പറിക്കാനാണ് പോകുന്നത്. ഞാനും അമ്മയും ചേച്ചിയുടെ മോളും എൻ്റെ മോനും കൂടെയുണ്ട്. തോരൻ വയ്ക്കാൻ വേണ്ടി അമ്മ ചീരയാണ് പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചോറിന് കൂട്ടാനായിട്ട് ചീരയും പിന്നെ വഴുതളങ്ങയുമാണ്. വഴുതളങ്ങ മെഴുക്ക് പുരട്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ. ഈ കൃഷിയെല്ലാം ചെയ്യുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. ധാരാളം വഴുതളങ്ങയുണ്ട്, പയറുണ്ട്, ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. അതിനിടയിൽ അമ്മ ദാ ഒരു വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കുന്നു. വഴുതനങ്ങ എല്ലാം വിളവെടുക്കാൻ പാകമായി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട വഴുതനങ്ങ നമുക്ക് കിട്ടി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിറയെ വഴുതനങ്ങ നട്ടിരിക്കുന്നത് കൊണ്ട് അമ്മ വഴുതനങ്ങ ഓരോന്നായിട്ട് അമ്മ പറിച്ചെടുക്കുകയാണ്. അതിനിടയിൽ കൂടെ എൻ്റെ മോനും മോളും കൂടി വഴുതനങ്ങയുടെ പൂവെല്ലാം പിച്ചി കളയുന്നുണ്ട്. വഴുതനങ്ങയുടെയും പയറിൻ്റെയും ചീരയുടെയൊക്കെ വിത്ത് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ അയച്ചു തരാം. വീട്ടാവശ്യത്തിന് വേണ്ട കറിവേപ്പിലയൊക്കെ നമ്മൾ നുള്ളിയെടുത്തിട്ട്.